അന്ന് സുരേഷ് ഗോപിയുമായി സംസാരിക്കുമ്പോൾ സുരേഷ് ഗോപി പറഞ്ഞിരുന്ന തന്റെ മാത്രം ഫലം അറിയുക എന്നുള്ളതല്ല.
ആകോ കാക്കു കാക്കു തിരക്കില്ല.
ഏ അല്ലല്ല പറഞ്ഞോ.
ഒരു ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടി തന്നെയാണ്.
ആ ആ
എന്താ വെച്ചാലേ, ഇപ്പം നമ്മൾ കസ്റ്റമർ ഇപ്പോൾ ഡെയിലി നമ്മൾ വിളിക്കും.
ആ
വിളിക്കുമ്പോൾ ഓരോ വണ്ടിൻ്റെ ഡീറ്റെയിൽസ് ചോദിക്കുമ്പോൾ ഒരു എടുത്ത് ചോദിക്കുന്ന കാര്യമാണ് ഓണർഷിപ്പ്.
ആ ആ
ഓണർഷിപ്പ് സെക്കൻഡ് സിംഗിളൊക്കെയുള്ള ആൾക്കാർക്ക് ഇങ്ങനെ ചെറിയൊരു ഇതുണ്ടാകും.
ആ
പക്ഷേ അതിന് മൂന്നാം ഓണർഷിപ്പ് കഴിഞ്ഞ ആൾക്കാർ ചോദിച്ചു, എന്താ ഇങ്ങനെ മൂന്ന് ഓണർഷിപ്പ് ആയത്, എങ്ങനെ ഇപ്പോൾ ഇതിങ്ങനെ വരുന്നത്?
ആ ആ
അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം ഇപ്പം എന്തായാലും കിടക്കണേ
കിടക്കണേ. അപ്പോൾ ഓണർഷിപ്പ് കൂടിയ പ്രശ്നമുണ്ടോ, ഓണർഷിപ്പ് കുറഞ്ഞാൽ ലാഭമുണ്ടോ എന്നാണ് ഇപ്പം എനിക്കറിയേണ്ടത്.
പ്രശ്നമാണ്, അതാണ് പ്രശ്നം. ലാഭമുണ്ടോ അറിയേണ്ടത്.
ഞാൻ പറഞ്ഞുതരാം. ഇത് എത്രാമത്തെ ഓണർ വണ്ടിയാണ്?
ഇത് സിംഗിൾ ആർ സി ഓണർ വണ്ടി.
ആ, ഇപ്പോൾ നമ്മൾ കസ്റ്റമർക്ക് നമുക്കെന്നാ വീഡിയോയിൽ ഉഷാറായിട്ട് പരിചയപ്പെടുത്താം അല്ലേ?
ആ പറഞ്ഞു കൊടുക്കണം.
ആ, അപ്പോൾ നമുക്കിവിടെ സ്റ്റോക്കിൽ ഒരു സിംഗിൾ ഓണർ വണ്ടി തന്നെ ഇപ്പോൾ നമ്മളിത്തിരി പത്തിരുപത്തഞ്ച് വണ്ടി ഉണ്ടാവും.
ഉണ്ട്,
സെക്കൻഡ് ഓണറിലും ഉണ്ടാവും ഒരു പത്തിരുപത്. ഇനി അതേപോലെ ഓണർഷിപ്പ് കൂടിയ വണ്ടികളുണ്ട്.
കൂടി വണ്ടികളുണ്ടാവും.
നമുക്കിങ്ങനെ പറഞ്ഞാലോ?
പറഞ്ഞ
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് ഓണർഷിപ്പാണ് നമ്മളെ വിഷയം.
വിഷയം
പേരിന്ന് മാറി, അതായത് അടുത്ത ആളെ പേർക്ക് മാറി ഓണർഷിപ്പ് ചേഞ്ച് ചെയ്താൽ വണ്ടിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ ലാഭമുണ്ടോ എന്നൊക്കെ മാക്സിമം നമുക്ക് നമുക്കറിയാവുന്ന രീതിയിൽ ഈ വീഡിയോയിൽ നമുക്ക് നമ്മുടെ പ്രേക്ഷകരെ പരിചയപ്പെടുത്താം.
പ്രശ്നങ്ങളുണ്ടോ പറഞ്ഞു കൊടുക്കാം, പരിചയപ്പെടുത്താം
നമ്മൾ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ഉപകാരപ്പെട്ടെ, എന്ത് തെറ്റ് വന്നാലും നിങ്ങൾ ക്ഷമിക്കണം, നമ്മളും പഠനത്തിലാണ് അല്ലേ?
ആണ്.
അപ്പോൾ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ, നിങ്ങൾക്കും കമൻറ്റ് ബോക്സ് നമ്മൾ ഒഴിച്ചിട്ടിക്കണു, നിങ്ങൾക്കും തിരുത്താം അല്ലേ?
ഒഴിച്ചിരിക്കുകയാണ്, സംശയം ഇടാ ഇടാ
നല്ലതായ കാര്യങ്ങൾ നമ്മളെല്ലാവരുടെ കമൻറ്റും വായിക്കാറുണ്ട്, മനസ്സിലാക്കാറുണ്ട്, അതിനനുസരിച്ച് തിരുത്തി മുന്നോട്ട് പോകാറുണ്ട്.
പോകാറുണ്ട്.
ഇതിപ്പോൾ എത്ര മോഡലാണ്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ഹൈ ക്രോസ് ആണ്, സിംഗിൾ ഓണറാണ്.
ഹൈക്രോസ് ആണ്, സിംഗിൾ ഓണറാണ്. ഇത് നമുക്ക് അഡ്വാൻസ് ആയ വണ്ടിയാണ്.
ആ second R C owner,
ഇത് എത്ര ഓണർഷിപ്പാണ്? Second R C owner. ഇത് എത്രാമത്തെ R C owner?
second R C owner.
G L second. Mahindra X U V എത്രാമത്തെ?
ഇതും second R C owner,
Second R C owner. Jeep Compass എത്രാമത്തെ?
single R C owner,
Single R C owner. ഇത് എത്രാമത്തെ ആർ സി ഓണറാ?
third R C owner,
അപ്പോൾ തേർഡ് ആർ സി ഓണറായി, സെക്കൻഡ് ആർ സി ഓണറായി, ഫസ്റ്റ് ആർ സി ഓണറായി, ഇത് single R C owner, വീണ്ടും single R C owner, അതേപോലെ നാലാമത്തെ ഓണർ ആ മഹീന്ദ്ര താറായി.
first ഓണറായി, single R C owner, single R C owner, ഫോർത്ത് ഓണർ, നാലാമത്തെ ഓണർ ജീപ്പ്, കാറായി.
അതേപോലെ ഇവിടെയൊക്കെ വണ്ടികളുണ്ട് കേട്ടോ. ഓണർഷിപ്പ് അത് പല രീതിയിലുള്ള ഓണർഷിപ്പാണ്.
ഓണർഷിപ്പിൽ രണ്ടാളുണ്ട്.
ഇനി ടോപ്പ് ഓണർഷിപ്പ് അല്ലേ, ഏറ്റവും ടോപ്പ് ഓണർഷിപ്പ് ഒരു വണ്ടി കാണിച്ചു തരാം.
ആ
അതേതാ? ഇതാ Mercedes ബെൻസിൻ്റെ സി ടു ഫിഫ്റ്റി.
ഇതാ ഈ ഫിഫ്റ്റി.
ഇത് എത്രാമത്തെ ആർ സി ഓണറാ?
ഇത് ആറ് ഓണറായിക്കണം,
ആ, ആറ് ഓണർഷിപ്പായ വണ്ടി, ആറാളെ പേരിൽ ഈ വണ്ടി ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്.
ആറ് ഓണർഷിപ്പ് മാറിയിരിക്കണം.
ഇതിനെന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഒരു പ്രശ്നമല്ല, ഒരു പ്രശ്നമല്ല, ഒരു പ്രശ്നമല്ല, ഒരു പ്രശ്നമല്ല.
വണ്ടി ഓട്ടാൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഉപയോഗിക്കാൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കാണാൻ എന്തെങ്കിലും ലുക്കിന് പ്രശ്നമുണ്ടോ? അപ്പോൾ ഓണർഷിപ്പ് മാറിയ എന്താ പ്രശ്നം?
എന്താ പ്രശ്നം?
റീസെയിൽ മാർക്കറ്റിൽ മാറ്റമുണ്ട്.
മാറ്റം ഉണ്ടാവും, ഉണ്ട്, നല്ല മാറ്റമുണ്ട്.
മാറ്റമുണ്ടോ അല്ലേ? ഇത് സിംഗിൾ ആർ സി ഓണർ ആണെങ്കിൽ ഇപ്പോൾ നമ്മൾ എത്രക്കാ വിൽക്കല്? രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലൊക്കെ
ഒരു പതിനാല് ലക്ഷം റുപ്യ, പതിനാലര ലക്ഷം റുപ്യ ഒക്കെ കൊടുക്കും.
നമ്മൾ മാർക്കറ്റിൽ വിൽക്കലുണ്ട്.
ഇത് പാനോറമിക് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഇത് സിംഗിൾ ആർ സി ഓണർ ആണെങ്കിൽ നമ്മൾ എത്രക്ക് വിൽക്കും?
ഒരു പതിനാലര ആ റേഞ്ചിലൊക്കെ എന്തായാലും കൊടുക്കും.
കൊടുക്കും. ഇത് യാതൊരുവിധ കുഴപ്പമില്ലാത്ത നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലുള്ള ഈ ഒരു വണ്ടി ആറാമത്തെ ആർ സി ഓണറായി.
ആ എത്ര എത്ര കൊടുക്കാം?
അപ്പോൾ ഇതിൻ്റെ വില എത്ര? എത്ര ഇജ്ജ് പറഞ്ഞോ?
ഇതോ ഒമ്പത് ലക്ഷത്തി എഴുപത്തയ്യായിരം വില പറഞ്ഞു.
ആ, നമ്മൾ ഓഫറിൽ വില പറഞ്ഞു. അപ്പോൾ എത്രത്തോളം വില വ്യത്യാസം എന്തുകൊണ്ട് വന്നു?
ഓണർഷിപ്പ് മാറിയുണ്ടോ?
മാറിയതുകൊണ്ട് വന്നു. അപ്പോൾ ഓണർഷിപ്പ് കൂടുമ്പോൾ വണ്ടിയിൽ വരുന്ന ഒരേ ഒരു പ്രശ്നം, ഏറ്റവും മേജർ പ്രശ്നം എന്താണ്?
റീസെയിൽ മാർക്കറ്റ്.
റീസെയിൽ മാർക്കറ്റ് നമുക്ക് വളരെ കമ്മിയാണ്. വേറെയും കാര്യങ്ങളുണ്ട്, അതൊക്കെ നിങ്ങളെ പരിചയപ്പെടുത്താം. ഈ വണ്ടിയും പരിചയപ്പെടുത്താം അല്ലേ?
വണ്ടി പരിചയപ്പെടുത്താം, കാണിക്കാം.
ഈ വണ്ടി മൊത്തത്തിലൊന്ന് കാണിക്കാം. സിനാനോ ഇത് ലോക്കർക്ക് ആ ചാവി എടുത്തു. ആ അപ്പോൾ നമ്മൾ ലോക്ക് തുറന്നിട്ട് ഇപ്പോൾ ഇത് പിന്നെ ആറാമത്തെ ആർ സി ഓണറാണെന്ന് കരുതിയിട്ട് ഈ വണ്ടിയിൽ വൃത്തിയിലോ അല്ലെങ്കിൽ ബോഡിയിലോ ആക്സിഡൻറ്റോ അല്ലെങ്കിൽ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല.
നല്ല ക്വാളിറ്റി വാഹനമാണ്, അതേമാതിരി തന്നെ ഉണ്ട്.
ഇപ്പോഴും വണ്ടി അതേ എങ്ങനെ അതേമാതിരി
പക്ഷേ ആർ സി ഓണർ ആറാമത്തതായി.
മാറിയിരുന്നു.
ഇനി ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. ഇതാ ഈ ഫോണിനെ കുറിച്ച് ഇനി ഞാൻ കുറച്ച് കാര്യങ്ങളൊന്ന് പറയാം. അതായത് നമുക്ക് ഓണർഷിപ്പ് കൂടിയെന്ന് കരുതിയിട്ട് വണ്ടി ഉപയോഗിക്കാൻ യാതൊരുവിധ പ്രശ്നമല്ല.
തടസ്സം ഉണ്ടാവില്ല.
കാരണം നമ്മളൊരു ഓണർഷിപ്പ് ചേഞ്ച് ചെയ്യാൻ പല കാരണങ്ങളുണ്ടാവും.
ഉണ്ട്.
അതായത് ഇപ്പോൾ ഈ വണ്ടി തന്നെ നമുക്ക് മൂന്നാമത്തെ പ്രാവശ്യമാണ് നമ്മൾ യാർഡിൽ വരുന്നത്. ഫസ്റ്റ് ഒരാൾക്ക് നമ്മൾ ഈ വണ്ടി സെയിൽ ചെയ്തു, അദ്ദേഹം ഒരു അഞ്ച് മാസം ഉപയോഗിച്ചതിന് ശേഷം വീണ്ടും നമുക്ക് തന്നെ ഈ വണ്ടി തന്നു.
ഒരു യൂസ്
രണ്ടാമത് ഈ വാഹനം നമ്മൾ സെയിൽ ചെയ്തു, അദ്ദേഹം ഒരു ആറേഴ് മാസം ഉപയോഗിച്ചതിന് ശേഷം നമ്മളിരുന്ന് ഇതിൻ്റെ പുതിയ മോഡൽ എടുത്ത് ഇത് നമുക്ക് തന്നെ തന്നു.
സെയിൽ ചെയ്ത് ഉപയോഗിച്ചതിന് ശേഷം വണ്ടി എടുത്ത്
അപ്പോൾ എത്രത്തോളം ചേഞ്ചിങ് വരും നമുക്ക് തന്നെ എടുക്കുമ്പോൾ.
എടുക്കുമ്പോൾ
അപ്പോൾ എന്താവും, ആർ സി ഓണർ ഓരോ തവണയും മാറുകയാണ്.
മാറും.
അത് വണ്ടിക്ക് കംപ്ലൈൻറ്റ് ഉണ്ടായതുകൊണ്ടോ അല്ലെങ്കിൽ വണ്ടിക്ക് പ്രശ്നം ഉണ്ടായതുകൊണ്ടോ അല്ല, ഓരോ ആളുകളും പിന്നെ അപ്ഡേഷൻ ചെയ്തുകൊണ്ടിരിക്കും വാഹനങ്ങൾ. പ്രത്യേകിച്ച് യൂസ്ഡ് സെഗ്മെൻറ്റൊക്കെ ആകുമ്പോൾ ഇപ്പോൾ നമുക്ക് ഒരുപാട് പ്രവാസി കസ്റ്റമറുണ്ട്. രണ്ട് മാസത്തിന് മൂന്ന് മാസത്തിനൊക്കെ നാട്ടിൽ വരിക, വെറും പത്ത് ദിവസത്തിന് നാട്ടിൽ വരുമ്പോൾ വാഹനം വാങ്ങിക്കുന്ന ആളുണ്ട്.
വരിക
അപ്പോൾ ഈ പത്ത് ദിവസം അദ്ദേഹത്തിന് ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ നിയമം അനുസരിക്കുന്നത് അവരുടെ പേരിൽ ട്രാൻസ്ഫർ ചെയ്ത വാഹനം മാത്രമേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവരുടെ പേർക്ക് മാറ്റൽ നിർബന്ധമാണ്. ഇപ്പം നമ്മളൊരു ഡീലറാണ്, ഡീലർ പോലും നമുക്ക് വാഹനം പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ നമ്മളെ പേർക്ക് മാറ്റിയിട്ട് വാഹനം വാങ്ങാറുണ്ട്.
എടുക്കലുള്ളൂ.
കാരണം എന്താണ്, മറ്റൊരാളെ പേരിലുള്ള വാഹനം ഒരിക്കലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല.
ഉപയോഗിക്കാൻ പറ്റില്ല,
അപ്പോൾ നമ്മൾ ഡീലറാണെങ്കിൽ പോലും ഇപ്പോൾ നമുക്ക് വിൽക്കാൻ വാങ്ങിച്ച വണ്ടിയായിട്ട് നമുക്ക് യാത്ര ചെയ്ത് അല്ലെങ്കിൽ അവരുടെ പേരിലൊരു ക്യാമറ ഫൈനോ എന്തെങ്കിലും കേസോ കാര്യങ്ങളൊക്കെ വരുമെന്നില്ലേ പേടി കൊണ്ടും അത് നിയമം അനുശാസിക്കാത്തത് കൊണ്ടും നമ്മൾ നെയിം ട്രാൻസ്ഫർ നിർബന്ധമാണ്.
പേടിയുണ്ടാവും.
പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ഓണർഷിപ്പ് ഇനി കൂടു കൂടുകയേ ചെയ്യുള്ളൂ. കാരണം ഓരോ ദിവസങ്ങളും, മാസങ്ങളെന്ന് പറയാനല്ല, ഓരോ ദിവസത്തിലും പുതിയ പുതിയ അപ്ഡേഷൻസാണ് വാഹനങ്ങൾ വരുന്നത്. കാരണം ന്യൂജൻ ടെക്നോളജികളിലെ വാഹനങ്ങൾ പല ബ്രാൻഡിലും പല കമ്പനികളും പുറത്തിറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനനുസരിച്ച് ഈ വണ്ടിപ്രാന്തന്മാർക്കും വാഹനങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകളും വാഹനം അപ്ഡേറ്റ് ചെയ്തിട്ടും മാറ്റിക്കൊണ്ടേയിരിക്കും. അത് ഒരു കാരണമാണ് വാഹനത്തിൻ്റെ ഓണർഷിപ്പ് കൂടാല്ലേ. ഇനി വാഹനത്തിൻ്റെ ഓണർഷിപ്പ് കൂടിക്കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു ഡേഞ്ചർ പ്രശ്നം പറയുന്നത് ലോൺ ഇട്ട് വാഹനം വാങ്ങിക്കുന്ന ആളുകൾക്ക് വാഹനം വാങ്ങിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഈ സിംഗിൾ ഓണർഷിപ്പും സെക്കൻഡ് ഓണർഷിപ്പും തേർഡ് ഓണർഷിപ്പും ഒക്കെ ഇപ്പോൾ നമ്മൾ ലോൺ ചെയ്ത് വാഹനം കൊടുക്കാറില്ല, പക്ഷേ നമുക്ക് ആ ബുദ്ധിമുട്ടുമില്ല.
ഇല്ല,
നമുക്ക് എത്ര ഓണർഷിപ്പ് കൂടിയ വണ്ടി വണ്ടി ക്വാളിറ്റി ഉണ്ടെങ്കിൽ അതിൻ്റെ മാർക്കറ്റ് പ്രൈസിൽ നമ്മൾ എടുത്തിട്ട് നമ്മൾ സെയിൽ ചെയ്യാറുണ്ട്.
സെയിൽ ചെയ്യും.
പക്ഷെ അത്രത്തോളം എടുക്കുന്ന ആൾക്ക് ലാഭമാണ്. ലോൺ ചെയ്യാതെ വണ്ടി എടുക്കുന്ന ഒരാൾക്ക് ഓണർഷിപ്പ് കൂടി കരുതിയിട്ട് വണ്ടിയിൽ യാതൊരു പ്രശ്നമല്ല. കാരണം അവർ വാങ്ങിക്കുമ്പോൾ തന്നെ ആ വണ്ടീൻ്റെ പ്രൈസിലേ വാങ്ങിക്കാൻ പറ്റുള്ളൂ. ഓണർഷിപ്പ് കൂടുതലുമാണ്, വണ്ടി നല്ല വണ്ടിയാണ്, ആ പിന്നെ സിംഗിൾ ഓണർഷിപ്പിലെ വണ്ടീൻ്റെ വിലയും കൊടുക്കാൻ പാടില്ല. ഓണർഷിപ്പ് കൂടുന്നിടത്തോളം വണ്ടീൻ്റെ റീസെയിലിൽ കമ്മി ഉണ്ടാവും.
കമ്മി ഉണ്ടാവും.
ആരാണ് ഈ റീസെയിൽ മാർക്കറ്റിന് പ്രശ്നം പറ്റിയത് ഓണർഷിപ്പ് കൂടുമ്പോൾ? ഇതാണ് പ്രശ്നം. എന്താണ്? ലോണ് പാസ്സാവില്ല. അപ്പോൾ നമ്മൾ ഒരാൾ ലോൺ ചെയ്യാൻ വേണ്ടി ഒരു ബാങ്കുകാരെ കോൺടാക്ട് ചെയ്യുമ്പോൾ ബാങ്കുകാർ ചോദിക്കും എത്രാമത്തെ ഓണർഷിപ്പാണ്, മൂന്ന് ഓണർഷിപ്പായി നാല് ഓണർഷിപ്പായി എന്ന് പറയുമ്പോൾ അവർ പറയും ലോണ് കിട്ടൂല. അവിടെയാണ് ഈ വാഹനത്തിന് മാർക്കറ്റ് കമ്മിയാവാൻ ഉണ്ടായൊരു പ്രധാന കാരണം. രണ്ടാമത്തെ കാരണം, ഒരാൾ വണ്ടി ഉപയോഗിക്കുമ്പോൾ ഒരാൾ മാത്രം ഉപയോഗിച്ച വണ്ടി എടുക്കുമ്പോൾ അതൊരു സന്തോഷമാണ്.
സന്തോഷം.
നാലാൾ അഞ്ചാൾ കൈമാറി ഉപയോഗിച്ചു എന്ന് പറയുമ്പോൾ അത് വണ്ടിക്ക് ഓവർ കംപ്ലൈൻറ്റ് ഉണ്ടാവുമോ, പല ആൾ പല രീതിയിൽ ഉപയോഗിച്ച വാഹനം അല്ലേ എന്നുള്ളൊരു ചിന്ത പുതിയത് വാങ്ങുന്ന ആൾക്കുണ്ടാവും. അതുകൊണ്ടും റീസെയിൽ മാർക്കറ്റിൽ കമ്മിയാവാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പോൾ നമ്മൾ കൂടുതൽ ആളുകൾ ഉപയോഗിച്ചു, പല ആളുകളെ പേരിലോട്ട് മാറ്റിയെന്ന് കരുതിയിട്ടൊന്നും വണ്ടിക്ക് യാതൊരു പ്രശ്നമല്ല.
കംപ്ലൈൻ്റ് ഉണ്ടാവില്ല.
പക്ഷേ റീസെയിൽ മാർക്കറ്റിൽ നല്ല പ്രശ്നമുണ്ട്. കാരണം ഇപ്പോൾ സിംഗിൾ ഓണർ വണ്ടി, ഇപ്പോൾ ആ ഹൈക്രോസ് അല്ലെങ്കിൽ ആ ഫോർച്യൂണർ അല്ലെങ്കിൽ ജി എൽ, ഇതൊക്കെ സെക്കൻഡ് ഓണർഷിപ്പിലാണെങ്കിലും സിംഗിൾ ഓണർഷിപ്പിലാണെങ്കിലും എന്താവും, കസ്റ്റമർക്ക് ലോൺ ഇട്ടെടുക്കേണ്ട കസ്റ്റമർക്ക് നേരെ ബാങ്കിൽ പോയാൽ ലോൺ കിട്ടും.
കിട്ടും,
പക്ഷേ നേരെ ഇത് ആറാമത്തെ ആർ സി ഓണർ ആകുമ്പോൾ എന്താവും, ലോൺ കിട്ടൂല.
കിട്ടൂല.
അതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല, നമ്മളിവിടെ ലോൺ ഇട്ട് കൊടുക്കാത്തതുകൊണ്ട് ഇപ്പോൾ ഒരു പത്തോ പതിമൂന്നോ പതിനാലോ ലക്ഷം കൊടുത്ത് ഒരു സിംഗിൾ ഓണർഷിപ്പ് ബെൻസ് എടുക്കാൻ പോകുന്ന ആൾക്ക് വെറും ഒമ്പത് ലക്ഷത്തി എഴുപത്തയ്യായിരം ഉണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളി വണ്ടി. ഇത് നമ്മൾ ആറാമത്തെ ആർ സി ഓണറാണ്. ഈ വണ്ടിക്ക് നമ്മൾ വാറണ്ടിയും തരാം, ഗ്യാരണ്ടിയും തരാം.
ഗ്യാരണ്ടിയും തരാം.
അത്രത്തോളം കണ്ടീഷനിൽ തരാൻ പറ്റിയ വണ്ടിയാണിത്. ഒമ്പതേ മുക്കാൽ ലക്ഷം രൂപയാണ് ആറാമത്തെ ആർ സി ഓണർ ഒരു പ്രീമിയം വണ്ടിക്കാണ് ഇപ്പോൾ നമ്മൾ ഇത്രത്തോളം കോൺഫിഡൻ്റ് ആയി നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഈ വണ്ടി ഒന്ന് പരിചയപ്പെടുത്താം. ഇതാണ് ആർ സി ഓണർ വിഷയങ്ങൾ. പിന്നെ അതർ സ്റ്റേറ്റിൽ നിന്ന് വരുന്ന വണ്ടികൾ എന്തായാലും നമ്മളിവിടെ ട്രാൻസ്ഫർ ചെയ്യണം. അവിടുന്ന് സിംഗിൾ ഓണർഷിപ്പിൽ വന്നാലും നമ്മൾ എൻ ഒ സി എടുത്ത് മാറ്റുന്നതോടുകൂടി സെക്കൻഡ് ഓണർഷിപ്പ് ആവും.
സെക്കൻഡ് ഓണർഷിപ്പ് ആവും.
അത് കേരളത്തിലൊരു ആർ സി ഓണർ, അവിടെ ഒരു ആർ സി ഓണറൊക്കെ ആവും. അതൊക്കെയാണ് ഓണർഷിപ്പിൻ്റെ വിഷയങ്ങൾ. പിന്നെ ഓണർഷിപ്പ് മാറാലെ വേറൊരു കാരണങ്ങളാണ്. ഇപ്പോൾ നമ്മളെ ഫാമിലിയിൽ ഇപ്പോൾ ഒരാളെ പേരിലുണ്ടായിരുന്ന വണ്ടി അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ മരണപ്പെടുക എന്തെങ്കിലും ചെയ്യുമ്പോൾ അവരുടെ ഫാമിലിയിലോട്ട് മാറ്റും. അല്ലെങ്കിൽ സ്വത്ത് വീതം വെക്കുമ്പോൾ അവനവൻ്റെ പേരിലോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ട്രാൻസ്ഫർ വരും. അങ്ങനെയൊക്കെ ഓണർഷിപ്പ് ചേഞ്ചായ വാഹനങ്ങൾ നമുക്ക് വരാറുണ്ട്. അങ്ങനെ സെക്കൻഡ് ഓണർ ആയതും തേർഡ് ഓണർ ആയതൊക്കെ നമുക്ക് വരാറുണ്ട്. നമുക്കൊരു തവണ നമ്മുടെ കയ്യിലൊരു ക്രിസ്റ്റ ഉണ്ടായിരുന്നു, ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയ ഒരു വാഹനം, നാലാമത്തെ ഓണർഷിപ്പ്. അത് മൂന്ന് പ്രാവശ്യം വിറ്റത് നമ്മൾ തന്നെ. കാരണം വിക്ക് കിലോമീറ്റർ ഓടിയിട്ടില്ല, പിന്നെ വണ്ടിയാണെങ്കിൽ പുതുപുത്തൻ വണ്ടി, പക്ഷേ നാലാമത്തെ ഓണർഷിപ്പ് കഴിഞ്ഞു. അതെന്താ, നമ്മൾ ഒരു പ്രവാസിക്ക് കൊടുത്തു, അയാൾ രണ്ട് മാസം കഴിയുന്നു, വീണ്ടും നമ്മൾ എടുക്കുന്നു, അടുത്ത ആൾക്ക് കൊടുക്കുന്നു, അതും ഓണർഷിപ്പ് ചേഞ്ച് ചെയ്യുന്നു. ഇപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഒരു നൂറ് വണ്ടി കൊടുക്കുമ്പോൾ ഒരു അറുപതാളും ഇതേപോലെ ഒരു നാല് മാസം അഞ്ച് മാസം കൊണ്ട് വണ്ടി അപ്ഡേറ്റ് ചെയ്യുന്ന ആൾക്കാരാണ്.
അതാണ്.
അധികം ആളുകളും വണ്ടി ഇങ്ങനെ മാറ്റി അല്ലെങ്കിൽ ഒരു കുറച്ച് കാലം ഉപയോഗിക്കുമ്പോൾ അടുത്ത അപ്ഡേഷൻ കാണുമ്പോൾ അല്ലെങ്കിൽ അടുത്തൊരു വാഹനം കാണുമ്പോൾ ചേഞ്ച് ചെയ്യുന്ന ആളുകളാണ്. അതുകൊണ്ടാണ് ഈ ഓണർഷിപ്പ് ചേഞ്ച് ആവുന്നത്. ഓണർഷിപ്പ് ചേഞ്ച് ആയി എന്ന് കരുതിയിട്ട് വണ്ടിയിൽ പ്രശ്നമല്ല, പക്ഷേ ലോൺ ഇടുന്ന ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും, പുറത്തൊക്കെ വണ്ടി എടുക്കുന്ന ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അതേപോലെ റീസെയിൽ മാർക്കറ്റിലെ വ്യത്യാസമുണ്ട്.
വ്യത്യാസം ഉണ്ടാവും.
അപ്പോൾ ഈ ഒരു ഒമ്പത് ലക്ഷത്തി എഴുപത്തയ്യായിരം റുപ്യേൻ്റെ ഈ ഒരു ബെൻസോ നിങ്ങളെ പരിചയപ്പെടുത്താം. വണ്ടി എന്ന് പറഞ്ഞാൽ അടിപൊളി വണ്ടിയാണ്. തീർച്ചയായിട്ടും ഒരു സി ക്ലാസ്സിനെ പറ്റി പറയുമ്പോഴേ ഓവർ കഥാപ്രസംഗം അയക്കണമെങ്കിൽ ക്ഷമിക്കണം അല്ലേ. ഒരു കാര്യം പറയുമ്പോഴേ ചില കമൻറ്റ് നമ്മൾ കാണലുണ്ട്. കാര്യം പറയുമ്പോൾ നമ്മളങ്ങനെ വ്യക്തമായിട്ട് എനിക്ക് നമുക്കറിയുന്ന രീതിയിൽ പറഞ്ഞു തരുമ്പോൾ ലാഗ് ആവണതാണ്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. ഇത് Mercedes ബെൻസിൻ്റെ സി ടു ഫിഫ്റ്റി ആണ്. ഇപ്പോൾ സി ക്ലാസ്സിൽ തന്നെ ടു ഹൺഡ്രഡ് വരുന്നുണ്ട്, ടു ട്വൻറ്റി വരുന്നുണ്ട്, ടു ഫിഫ്റ്റി വരുന്നുണ്ട്. ഈ ടു ഫിഫ്റ്റി ടു ട്വൻറ്റിയും ഓടിക്കണത് രണ്ടും രണ്ടാണ്. ടു ഹൺഡ്രഡും ടു ട്വൻറ്റിയും രണ്ടും രണ്ടാണ്. ടു ഹൺഡ്രഡും ടു ഫിഫ്റ്റിയും രണ്ടും രണ്ടാണ്. അപ്പോൾ അതായത് നമ്മൾ Mercedes ബെൻസിൻ്റെ സി ക്ലാസ് എന്ന് പറയുമ്പോൾ ഈ ടു ഹൺഡ്രഡും ടു ട്വൻറ്റിയും ടു ഫിഫ്റ്റിയും ഒക്കെ ഒരേ ഇനത്തിൽ വരുന്ന വാഹനമാണ് നിങ്ങൾ ചിന്തിക്കരുത്. ഈ വാഹനം ഓടിക്കാൻ കംഫർട്ടിലാണെങ്കിലും മൈലേജിൻ്റെ കാര്യത്തിലാണെങ്കിലൊക്കെ ഒട്ടനവധി വ്യത്യാസം വരുന്നുണ്ട്. ടു ഹൺഡ്രഡ് എന്ന് പറയുന്ന വേരിയൻറ്റ് പെട്രോൾ എൻജിനിൽ മാത്രമാണ് വരുന്നത്. ടു ട്വൻറ്റിയിലും ടു ഫിഫ്റ്റിയിലും ഡീസൽ വേരിയൻറ്റ് വരുന്നുണ്ട്. ഇത് ടു ഫിഫ്റ്റി ആണ്, ഡീസൽ എൻജിൻ വരുന്ന വാഹനമാണ്. ഒരു നോർമൽ ഡ്രൈവിലൊക്കെ നമുക്കൊരു പതിനാല് പതിനഞ്ച് കിലോമീറ്റർ മൈലേജ് ലഭിക്കുന്നൊരു വാഹനം കൂടിയാണ് ഈ കാണുന്ന സി ക്ലാസ് ടു ഫിഫ്റ്റി. അപ്പോൾ നമുക്ക് ഈ ഈ ഒരു വാഹനത്തിൽ ഇപ്പോൾ ഒരു ഒമ്പത് ലക്ഷത്തി എഴുപത്തയ്യായിരം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മളൊരു ഹുണ്ടായിൻ്റെ അല്ലെങ്കിൽ കിയൻ്റെ അല്ലെങ്കിൽ നിസാൻ്റെ ഏതെങ്കിലും ഒരു ചെറിയൊരു കാറ്, ഒരു അഞ്ച് seat five seater cross over S U V ഒക്കെ ഒരു പുതിയ കാറ് വാങ്ങിക്കണമെങ്കിൽ തന്നെ പത്ത് പതിനഞ്ച് ലക്ഷം രൂപേൻ്റെ ഉള്ളിൽ വില വരുന്നുണ്ട്. ഈ ഒരു വാഹനം ഒമ്പത് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപക്ക് വാങ്ങിക്കുന്ന ആളുകൾക്കുള്ള ബെനിഫിറ്റ് ഒന്ന് കാണിക്കാം. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ വരുന്നുണ്ട്, പനോരമിക് സൺറൂഫ് വരുന്നുണ്ട്, ഒട്ടനവധി സേഫ്റ്റി ഫീച്ചേഴ്സ്. മെഴ്സിഡീസിൻ്റെ കാര്യത്തിൽ സേഫ്റ്റിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് എടുത്ത് പറയേണ്ട കാര്യമല്ല. ഒട്ടനവധി ഓപ്ഷൻസ്, ഒരു പ്രീമിയം ക്വാളിറ്റി, അതേപോലെ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്നുണ്ട്. ഇത് ടു ഫിഫ്റ്റിയിൽ തന്നെ ഫുൾ ഓപ്ഷൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സീറ്റും മെമ്മറി ഫങ്ഷൻസ് വരുന്ന സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതേപോലെ ഇതിൻ്റെ ഒരു ഷേപ്പ് സി ക്ലാസ് എന്ന് പറഞ്ഞാൽ ഏതൊരാൾക്ക് കൊടുത്ത് ഉപയോഗിക്കാൻ പറ്റും. മെയിൻ്റനൻസ്, ഇത് എല്ലാവർക്കും ഉള്ള സംശയമാണ് മെയിൻ്റനൻസ് കോസ്റ്റ്. അതായത് നോർമലായിട്ടൊരു Mercedes ബെൻസിൻ്റെ സി ക്ലാസ് മെയിൻറ്റ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ നോർമൽ സർവീസ് നിങ്ങൾക്ക് ഒരു പതിനയ്യായിരം ടു ഇരുപതിനായിരം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ ഓയിൽ ചേഞ്ചിങ്, ഓയിൽ ഫിൽറ്റർ കാര്യങ്ങളൊക്കെ ചെയ്ത് നോർമൽ സർവീസ് നിങ്ങൾക്കൊരു പതിനയ്യായിരം ടു ഇരുപതിനായിരം രൂപേൻ്റെ ഉള്ളിൽ നോർമൽ സർവീസ് എടുക്കാൻ പറ്റും. പിന്നെ അതിൻ്റെ ഇൻഷുറൻസ് കോസ്റ്റ്, ഇതൊക്കെയാണ് ആൾക്കാർക്ക് പേടിയുണ്ടാവുക. ഒരു പതിനായിരം രൂപേൻ്റെ ഉള്ളിൽ തേർഡ് പാർട്ടി ഇൻഷുറൻസിന് വരുള്ളൂ. ഒമ്പത് എഴുന്നൂറ് ഒമ്പത് എണ്ണൂറൊക്കെ തേർഡ് പാർട്ടിന് വരുള്ളൂ. അപ്പോൾ ഇത് ഈ ഒരു വാഹനത്തിന് തന്നെ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു പതിനയ്യായിരം പതിനാറായിരം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് എടുക്കാൻ പറ്റും. പിന്നെ ഇതിലൊക്കെ കൂടുതൽ മെയിൻ്റനൻസ് വരും. അതിൻ്റെ സസ്പെൻഷൻ്റെ വർക്ക് വരുമ്പോൾ ഒരു അൻപതിനായിരം ടു എഴുപതിനായിരം രൂപേൻ്റെ ഉള്ളിൽ സസ്പെൻഷൻ്റെ വർക്ക് വരും. പിന്നെ ഇതിൻ്റെ എൻജിനും കാര്യങ്ങളൊക്കെ നമ്മൾ സൂക്ഷിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യത വളരെ കമ്മിയാണ്. പിന്നെ ഇതിന് കൂടുതൽ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ കാണൽ സെൻസർ ഭാഗം കൊണ്ടൊക്കെയാണ്. അതൊക്കെ ഈ പ്രീമിയം സെഗ്മെൻറ്റ് വാഹനങ്ങൾക്കൊക്കെ ഒരേ ഒരു മെയിൻ്റനൻസാണ് എല്ലാ രീതിയിലും കാണൽ. ഇപ്പോൾ ഇതിനൊന്നും പറഞ്ഞാൽ അധികം കോംപ്ലിക്കേഷൻസ് വരാറില്ല. കാരണം എയർ സസ്പെൻഷൻ ഇല്ല, വി സിക്സ് എൻജിനല്ല. ഇത് നോർമലായിട്ട് നമുക്ക് ആർക്കും എടുത്ത് ഉപയോഗിക്കാൻ പറ്റിയ, മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റിയൊരു വാഹനം തന്നെയാണ്. പക്ഷേ ഇത് ഒമ്പത് ലക്ഷത്തി എഴുപത്തയ്യായിരത്തിന് കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിലും ഇതിൻ്റെ മെയിൻ്റനൻസ് കോസ്റ്റും ഇതിൻ്റെ സ്പെയർ പാർട്സിന് അത്യാവശ്യം നല്ല വില വരും. അതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് തന്നെ തീർച്ചയായിട്ടും ഈ വാഹനം വാങ്ങിക്കണം. ഇതിൽ പിന്നെ ഈ ഒരു വാഹനത്തിൻ്റെ ലുക്ക് കണ്ടെങ്കിൽ ഇതിൻ്റെ ഷേപ്പ് റോഡിൽ കാണുമ്പോൾ ഒരു പ്രീമിയം Mercedes ബെൻസിൻ്റെ വലിയ ലോഗോയോട് കൂടിയൊരു Mercedes ബെൻസിൻ്റെ ഈ ഒരു സി ക്ലാസ് വരുന്ന ലുക്ക് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാം. മാക്സിമം വീഡിയോയിൽ കാണിക്കാം. ഇപ്പോൾ ഈ ഒരു സി ക്ലാസ് കണ്ടങ്ങൾ ഇതിന് മുന്നേ രണ്ടായിരത്തി പത്ത് പതിനൊന്നിൽ വരുന്ന ഷേപ്പ് ഞാൻ ഇവിടെ സൈഡിൽ കാണിക്കാം. അതായത് രണ്ടായിരത്തി പത്ത് പതിനൊന്ന് കാലഘട്ടത്തിൽ ആ ഫോട്ടോ ഞാൻ ഇവിടെ കാണിക്കാം. ഇതിൻ്റെ മുന്നുള്ള ഷേപ്പ് ഇവിടെ ഫോട്ടോ കാണിക്കാം. അതിനുശേഷം രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് വരെ ഫേസ് ലിഫ്റ്റ് വന്ന ഒരു മോഡലാണ് ഈ ഒരു മോഡൽ. ഇത് വലിയ Mercedes ബെൻസിൻ്റെ ലോഗോ തന്നെ വന്നിട്ടുണ്ട്. അതേപോലെ ഇതിൻ്റെ ഷേപ്പ് മൊത്തത്തിൽ പത്തിനും പതിനൊന്നിനും ശേഷമല്ലേ ഷേപ്പ് മൊത്തത്തിൽ മാറിയിട്ടുണ്ട്. പിന്നെ രണ്ടായിരത്തി പതിനാലിൽ വന്ന സി ക്ലാസ് അടിമുടി മാറി. അതിൻ്റെ ഒരു ഫോട്ടോ ഞാൻ ഇവിടെ സൈഡിൽ കാണിക്കാം. കഴിഞ്ഞ വീഡിയോസിലൊക്കെ ന്യൂ ഷേപ്പ് ഓൾഡ് ഷേപ്പൊക്കെ നമ്മൾ നിങ്ങളെ കാണിച്ചതാണ്. ആ രണ്ടായിരത്തി പതിനാല് സി ക്ലാസ് റീസെയിൽ മാർക്കറ്റിലാണെങ്കിലും വിലയിലാണെങ്കിലും ഒട്ടനവധി മാറ്റാണ്. കാരണം അത്യാവശ്യം നല്ല റീസെയിൽ മാർക്കറ്റിലൊരു മോഡൽ കൂടിയാണ് ആ ഒരു വാഹനം. ഇതാണ് നിങ്ങൾ ബ്ലൂ എഫിഷ്യൻസി എന്നുള്ള ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ്. ഇതാണ്ടോ ഡോക്ടറെ ചിഹ്നമുണ്ട്. ഇപ്പോൾ ഇത് ലാസ്റ്റ് എടുത്ത ആൾ ഡോക്ടറായിരുന്നു, അതുകൊണ്ടാണ് ഇതിൻ്റെ ഡോക്ടറെ ചിഹ്നമല്ലേ. ഇപ്പം എല്ലാവരും ഡോക്ടറെ ചിഹ്നം കണ്ട ട്രോളലിലുണ്ട്. ഇതിന്മേൽ ട്രോളാൻ നിൽക്കണ്ട. ഇതിൻ്റെ ലാസ്റ്റ് ഓണർ ഡോക്ടറായിരുന്നു, അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്നാണ് നമ്മൾ വാങ്ങിയത്. ഇത് അദ്ദേഹം വെച്ച ചിഹ്നമാണ്. ഇനി വേറെ ഒന്നുണ്ട്, ഡോക്ടറെ വണ്ടിയാണ് എഴുതിയിട്ട് ഏറ്റവും നല്ല വണ്ടിയാവാനുള്ള സാധ്യതയും കമ്മിയാണ്. ഇപ്പോൾ നമ്മൾ ഡോക്ടർമാരെ വണ്ടീന്ന് അധികം ആൾക്കാരും മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ഉപയോഗിച്ച് പറയൽ ഈ ഡോക്ടർമാരൊക്കെ വണ്ടി സൂക്ഷിച്ച് ഉപയോഗിക്കുന്നുള്ള രീതിയിലാണ് അത് പറയാറ്. ഞാൻ നമ്മളൊരു വീഡിയോയിലും അങ്ങനെ ഒരു വ്യക്തി അല്ലെങ്കിൽ ഡോക്ടർ വണ്ടി, അഡ്വക്കേറ്റിൻ്റെ വണ്ടി അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ കാണിക്കാറില്ല. ഇതിവിടെ ജസ്റ്റ് കണ്ടപ്പോൾ കാണിച്ചു എന്നുള്ളൂ. ചില ഡോക്ടർമാർക്ക് ഓയിലും വെള്ളം നോക്കാനും സർവീസ് ചെയ്യാനും ചിലപ്പോൾ നേരം ഉണ്ടാവില്ല. അവർ അതിലേറെ തിരക്കില്ല മനുഷ്യന്മാരേക്കാരം. ഇനിയിപ്പോൾ സാധാരണക്കാർ ചിലപ്പോൾ വണ്ടി നോക്കണ അത്ര ചിലപ്പോൾ ഒരു ഡോക്ടറും വണ്ടി നോക്കില്ല. അതേപോലെ ഒരു പൊസിഷനിലിരിക്കുന്ന ആളുകളെ വണ്ടി എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരിക്കലും മാർക്കറ്റ് ചെയ്യണ്ട. ഏതാളാണോ വണ്ടി ഉപയോഗിച്ചത് ആ ആളെങ്ങനെയുണ്ട്, ആ ആളെങ്ങനെ സർവീസ് ചെയ്തിട്ടുണ്ട്, ആ വണ്ടി എങ്ങനെ ഷോറൂമിൽ ഹിസ്റ്ററി എങ്ങനെയുണ്ട്, അതിനൊക്കെ അനുസരിച്ചിരിക്കും വണ്ടിൻ്റെ ക്വാളിറ്റി, മെയിൻ്റനൻസും അതിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഓണർഷിപ്പ് കൂടിയെന്ന് കരുതിയിട്ടും അല്ലെങ്കിൽ ഡോക്ടറായി അഡ്വക്കേറ്റായി എന്ന് കരുതിയിട്ടൊന്നും വണ്ടി നന്നാവാനും മോശമാവാനും ഇല്ല കാരണമൊന്നുമില്ല. അതേപോലെ അതർ സ്റ്റേറ്റ് വണ്ടി, ഇപ്പം നമുക്ക് ചില വണ്ടികളുണ്ട് അതർ സ്റ്റേറ്റിൽ നിന്ന് വന്ന വണ്ടിയും കേരള വണ്ടി നോക്കുമ്പോൾ ചിലപ്പോൾ അതർ സ്റ്റേറ്റ് വണ്ടിയേക്കാൾ ഏറ്റവും ക്ലീൻ ആൻഡ് നീറ്റിൽ നമ്മൾ കാണൽ. അപ്പോൾ എല്ലാ രാജ്യത്തും മനുഷ്യന്മാർ തന്നെയാണ് ഉള്ളത്, എല്ലാ നാട്ടിലും മനുഷ്യന്മാർ തന്നെയാണ് വണ്ടി ഉപയോഗിക്കുന്നത്. അതെങ്ങനെ ഉപയോഗിക്കുന്നു, ഏത് തരത്തിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്നതിനനുസരിച്ചിരിക്കും വണ്ടിൻ്റെ ക്വാളിറ്റി, അത്രേ പറയാനുള്ളൂ. അപ്പോൾ അതൊക്കെയാണ് ആ ആ കാര്യത്തിൽ പറയാല്ലേ. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ഇനിയിപ്പോൾ എവിടെ കാണിക്കല്ലേ, ഇതിൻ്റെ പുറകു വശം കൊണ്ട് കാണിക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് സി ടു ഫിഫ്റ്റി എന്നുള്ളൊരു ബാഡ്ജിങ് ഇവിടെ കാണാൻ പറ്റും. Mercedes ബെൻസിൻ്റെ വലിയൊരു ലോഗോ നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളത്. ഒരു അടിപൊളി Mercedes ബെൻസിൻ്റെ സി ക്ലാസ് ബെൻസ് തന്നെയാണ് പരിചയപ്പെടുത്തിയത്. ഓണർഷിപ്പിൻ്റെ സംശയത്തിൽ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്ത വീഡിയോസിൽ മാക്സിമം ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഈ വാഹനം ആർക്കെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ Malappuram ജില്ലയിലെ Karuvarakundu എന്ന സ്ഥലത്താണ് നമ്മുടെ ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. താഴെ കൊടുക്കുന്ന മൂന്ന് നമ്പറുണ്ട്. ആ മൂന്ന് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മളെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അയച്ചു തരുന്നതാണ്. അതേപോലെ നമ്മളെ സഫാരി കാർസിന് പുതിയതായൊരു ആപ്പ് നമ്മൾ നിർമ്മിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ഫോണിൽ ആപ്പ് സ്റ്റോറിലോ അല്ലെങ്കിൽ പ്ലേ സ്റ്റോറിലോ പോയിട്ട് സഫാരി കാർസ് എന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അതിൽ നമ്മുടെ മുഴുവൻ വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് നമ്മൾ ഫോട്ടോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ വാഹനം സെയിൽ ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ സെൽ your vehicle എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ അതിലുണ്ട്. അതിൽ കയറി കഴിഞ്ഞാൽ നിങ്ങളുടെ വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് അതിൽ ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ചെക്ക് ചെയ്തിട്ട് നമുക്ക് പറ്റാവുന്ന വാഹനമാണെങ്കിൽ നമുക്കത് പർച്ചേസ് ചെയ്യാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ ആ ആപ്പിൽ നിങ്ങൾക്ക് നമ്മൾ കസ്റ്റമറെ വെരിഫൈ ചെയ്ത് ആർ സി ഓണറെ വെരിഫൈ ചെയ്ത് വണ്ടീൻ്റെ ഹിസ്റ്ററി കാര്യങ്ങൾ പരിശോധനയ്ക്ക് ശേഷം നമുക്ക് നമ്മുടെ ഷോറൂമിലും അതേപോലെ ആപ്പിലൊക്കെ നിങ്ങൾക്ക് വാഹനം പാർക്ക് ആൻഡ് സെയിലിന് വെക്കാനുള്ള ഓപ്ഷനും ഉണ്ട്. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് അറിയാൻ നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ഈ വീഡിയോ കണ്ട ഇതുവരെ എന്നെ കേട്ട എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you.